ഹലോ, ഞാനിന്ന് രാവിലെ ഒരു കറി ഉണ്ടാക്കിയതാട്ടാ. അത് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു. പഞ്ചാബി സ്റ്റൈല് വെണ്ടയ്ക്ക നോക്കി, വെണ്ടക്കായ, ഒരു തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, സവാള വാട്ടിയത്, അതിൽ വേണ്ടുന്നതായ മുളക്, മല്ലി, മഞ്ഞൾ, ഗരം മസാല, അത്രയോ ഒരു നുള്ള് ചിക്കൻ മസാല അരി ഇടുക. അപ്പൊ സവാള വാടി വരുമ്പോൾ നമുക്ക് അതിലേക്ക് മസാല കൂട്ടുകൾ ഇട്ട് കഴിഞ്ഞ് അതിൽ തക്കാളി മിക്സിയിലിട്ട് നമുക്ക് തിരിച്ച് അതിന്റെ ഗ്രേവി ഒഴിച്ച് അതൊന്ന് നന്നായി ഡ്രൈ ആയി വരുമ്പോൾ അതിലൊരു പിഞ്ച് കോൺഫ്ലവർ, ഒരു പിഞ്ച് ഇടാൻ പാടുള്ളൂ കേട്ടോ. പിന്നെ ഒരു സ്പൂണ് തൈര് ഒഴിച്ച് മസാല സെറ്റായി കഴിഞ്ഞാൽ ഒന്ന് മൂടി വെച്ച് വേവിച്ച് അത് തുറന്നിട്ട് അതിലൊരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് അതൊന്നുകൂടി മൂടി വെച്ച് വേവിച്ചതിന് ശേഷം നമുക്ക് ഈ വെണ്ടക്കായ, വറുത്തെടുത്ത വെണ്ടക്കായിന് അത് അതിലിട്ട് സെറ്റാക്കി കൊടുക്കാം. അപ്പം നമുക്ക് സിമ്പിളായിട്ടൊരു വെണ്ടക്കായ കറി എല്ലാവർക്കും ഇഷ്ടമായിട്ടുള്ള രീതിയിൽ ഉണ്ടാക്കാൻ പറ്റും. എന്താണെന്ന് വെച്ചാൽ നമ്മൾ വെണ്ടക്കായ ഉപ്പേരി വെച്ച് ഇഷ്ടമില്ലാത്ത കുറേ ആളുകളുണ്ട്. അപ്പം നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ പോലെ ഒന്ന് ഉണ്ടാക്കി നോക്കും. ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോയിന്നുള്ളൂ. അതിന് സൈഡായിട്ട് ഞാൻ ഒരു ശേരം ഉണക്കപ്പയർ കൂട്ടാണ്ട് ഞാൻ ജോലി സ്ഥലത്ത് ഉണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്തത് മാത്രം. പിന്നെ നമ്മുടെ എന്നുണ്ടാവാറുള്ളൊരു ചെറിയ കഷ്ണം ചിക്കട്ടാ. Okay, bye.